ഡി അഡിക്ഷൻ സെന്ററിലെ ആളുകളുടെ വിഭ്രാന്തി കണ്ടിട്ട് ഭയപ്പെട്ടു പോകുന്ന മകനായി അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ, എന്റെ അനുജന്മാരെയോ എന്റെ മറ്റുള്ളവരെയോ അതിലേക്ക് കൊണ്ടുപോകില്ല എന്ന ഉറപ്പോട് കൂടിയിട്ട് നമ്മൾ മുന്നോട്ട് പോകണം എന്നതാണ് അതിന് നമ്മൾ എപ്പോഴും വെക്കേണ്ടത്. അതിനെ ഇരുട്ടിനെ കുറിച്ച് പറയലല്ല. ഈ പറയുന്ന കൊലപാതകങ്ങൾ ഇനിയും ഒരു പക്ഷേ ആവർത്തിച്ചേക്കാം, ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയും ഒരു പക്ഷേ കേരളം കലുഷിതമാകാം. കാരണം എന്താന്ന് ചോദിച്ചാൽ കോർപ്പറേറ്റ് ഭീമന്മാരുടെ സന്നിവേശമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. കാരണം കേരളം എന്ന് പറഞ്ഞ അച്ചടക്കത്തോടു കൂടി നടക്കുന്ന ഒരു സംസ്ഥാനമുണ്ടെന്നും അവിടെയൊക്കെ അഴുകുഴമ്പനാക്കി മാറ്റാൻ ഇത് എരച്ചു കയറേണ്ടതുണ്ടെന്നും അതിലതിന്റെ രാഷ്ട്രീയമുണ്ടാകാം, അതിന് അതിൻ്റെതായ എക്കണോമിക്സ് ഉണ്ടാകും, അതിനതിന്റെ പ്രോഫിറ്റബിലിറ്റി ഉണ്ടാകും, അതിനതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ടാകും. കോർപ്പറേറ്റ് ഭീമന്മാരുടെ എല്ലാ കയ്യിലും പെട്ടുപോകുന്ന ആളുകളായി നമ്മൾ മാറുകയാണ്. ബാക്കിയുള്ളവരെല്ലാം അതിന്റെ ചട്ടുകങ്ങൾ മാത്രമാണ്. ആ സമയത്താണ് ഇങ്ങനെ പ്രേരിതമായ മുഖത്തോടു കൂടി നിൽക്കുമ്പോ പ്രണയം എന്ന് പറയുന്നത് ശരിയല്ലെന്ന് ഒരു ഭാഗത്തുനിന്ന് വിളി കേൾക്കുമ്പോ ഇപ്പുറത്തിരുന്നിട്ട് എത്തീസ്റ്റുകൾ പറയും പ്രണയിക്കാതെ എന്ത് ലോകമെന്ന്. അങ്ങനെ അവൻ പ്രണയത്തെ ആഗ്രഹിച്ചു പോകും. അങ്ങനെ ആ ലോകത്തിലേക്ക് കടന്നു പോകുമ്പോഴാണ് പിന്നെ എന്ത് സംഭവിക്കുക? അവൻ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് is Allah is alive, അള്ളാഹു ജീവിച്ചിരിപ്പുണ്ടോ എന്ന ചോദ്യം ചോദിക്കും. പർദ്ദയിട്ട കുട്ടികളും മഫ്തയിട്ട കുട്ടികളും ഇന്ന് is Allah is alive എന്ന് പറയുന്ന ലോകത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവരെയൊക്കെ സൗമ്യമായി കാണാനും അവരെ തിരുത്താനും പറ്റുന്ന യുക്തിഭദ്രമായ ഒരു രീതിശാസ്ത്രം നമ്മുടെ കയ്യിലുണ്ടാകണം. അങ്ങനെ അതിമനോഹരമായി നമ്മുടെ കുട്ടികളെ വളർത്തിക്കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം. ഈ പറയുന്ന ടോളറൻസ് എന്ന് പറയുന്ന ആദ്യം ഉപയോഗിച്ചതിൽ നിന്ന് സാലിയൻസിലേക്ക് കയറുന്നതിന് മുമ്പേ, സാലിയൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അതില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവന്റെ മനം പോകും. അങ്ങനെ അവൻ ചുമരിനിടിക്കാൻ തുടങ്ങും, തലയിട്ടടിക്കാൻ തുടങ്ങും, പ്ലേറ്റ് കൊണ്ട് അല്ലെങ്കിൽ കയ്യിൽ കിട്ടുന്ന ആയുധം കൊണ്ട് തന്റെ ഉള്ളിൽ ബ്ലഡിൽ ഇതിന്റെ അംശമുണ്ടെന്ന് കരുതി അത് കീറാൻ തുടങ്ങും. ഇങ്ങനെ വന്നിട്ട് അവസാനം സൂയിസൈഡ് അറ്റംപ്റ്റിലേക്ക് പോകും. വിഡ്രോവൽ സിൻഡ്രം എന്ന് പറയുന്നതിന് അപ്പുറത്തേക്ക് അവൻ കടന്നു പോകും. അവസാനം ആത്മഹത്യയുടെ വക്കിലെത്തുന്നതിന് മുമ്പേ അവനെ തിരിച്ചറിയാനും കൗൺസിലിംഗ് നടത്താനും ഇതൊക്കെ നടത്താനും ഒക്കെ പറ്റണം. അത് നെഗറ്റീവായി പോകുന്ന കുട്ടികൾക്ക്. എന്നാൽ പോസിറ്റീവായി പോകുന്ന കുട്ടികളുണ്ടല്ലോ, ആ കുട്ടികളെ കൃത്യമായി ഖുർആനിലേക്ക് തിരിച്ചു പിടിക്കണം. യു കെയിൽ നടന്നൊരു പഠനമുണ്ട്. ഈ ലോകത്തിൽ ഡ്രഗ്സിൽ നിന്നും ഇത്തരത്തിലുള്ള മയക്കുമരുന്നിൽ നിന്നും ഇത്തരത്തിലുള്ള പിന്നെ ഈ മറ്റുള്ള ഈ പ്രശ്നങ്ങളിൽ നിന്നുമൊക്കെ ആളുകളെ മാറ്റി നിർത്തുന്നത് മാറ്റി നിർത്തുന്നത് എന്തെന്ന് ചോദിച്ചാൽ സൈക്കോളജിസ്റ്റുകളുടെ കൗൺസിലിങ്ങിനേക്കാൾ, സോഷ്യോളജിസ്റ്റുകളുടെ സോഷ്യൽ ആക്ടിവിറ്റീസിനേക്കാൾ ആക്ടിവിറ്റീസിനേക്കാൾ അതേപോലെ തന്നെ ആന്ത്രോപോളജിസ്റ്റുകളുടെ ഏറ്റവും പ്രബലമായ ഇന്നലകളെ കുറിച്ചുള്ള പഠനങ്ങളേക്കാൾ ഏറ്റവും പ്രബലമായത് എന്താണെന്നറിയോ? ആളുകളെ ദീനിയാക്കുക എന്നതാണ്. മതപരമായ മൂല്യത്തിലേക്ക് ആഴ്ന്നിറങ്ങിയവർ മാത്രമാണ് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് എന്നേക്കുമായി വിട്ടുനിൽക്കുന്നത് എന്ന് യു കെയിൽ നടന്ന പഠനം പറയുന്നു. ആ പഠനം തെളിയിക്കുന്നത് എന്താ? ചെറുപ്പം മുതലേ ഖുർആൻ ഇത് മോശമാക്കിയിട്ടുണ്ടെന്നും അതിലേക്ക് അടുക്കരുതെന്നും വലാ തഖ്റബ്, നിങ്ങൾ അതിലേക്ക് അടുക്കരുത് എന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകഛത്രാധിപതിയെ അള്ളാഹു ഉണ്ടെന്നും നാളെയുടെ ഒരു ലോകമുണ്ടെന്നും ആ ലോകം ഞാൻ കാണാനിരിക്കുകയാണെന്നും ഈ കാണുന്ന ടൈമിനും സ്പേസിനും അപ്പുറത്ത് ലാഹൂത്തും ജബറൂത്തും മലക്കൂത്തും അലമൂത്തും ആലമുൽ അംറും ആലമുൽ മിസാലും മലഉൽ ആലയും കടന്ന് സമാവാത്തും കടന്ന് ഈ പ്രപഞ്ചത്തിന്റെ ആഴങ്ങൾക്കപ്പുറത്തേക്ക് ഏകഛത്രാധിപതിയും സർവാധിപതിയുമായ ഒരു അള്ളാഹു ഉണ്ടെന്ന്, ആ അള്ളാഹു മാത്രമാണ് സൃഷ്ടാവെന്ന്, അവനിലേക്ക് മാത്രമാണ് ഞാൻ തിരിയേണ്ടതെന്ന്, അവനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന്, അവനല്ലാത്ത ഒരാളിലേക്കും കൈകൾ ഉയർത്തില്ല എന്ന്, ബാക്കി വസ്തുക്കളും വ്യക്തികളും ശക്തികളും അവസ്ഥകളുമെല്ലാം എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികൾ മാത്രമാണ് എന്ന്, അതിൽ കേവലം മനുഷ്യരായാലും ശരി, ഇന്നലകളിൽ കഴിഞ്ഞു പോയ മനുഷ്യർ, ഇന്നുള്ള മനുഷ്യർ, നാളെയുടെ മനുഷ്യർ, അത് കഴിഞ്ഞിട്ട് വരാനിരിക്കാനെന്ന മനുഷ്യർ, ജിന്നുകൾ, മലക്കുകൾ, ആരൊക്കെയുണ്ടോ മലക്കുകൾ പോലും അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്ന ബോധ്യം നമ്മുടെ കുട്ടികൾക്ക് ഒടുക്കി കൊടുക്കൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. സാക്ഷാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നാൽ പോലും ആ ജിബ്രീലിനെ പോലും മാറ്റി നിർത്തിയിട്ട് നിങ്ങളും അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് ജിബ്രീൽ, എനിക്കെന്റെ അള്ളാഹു മതി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഇബ്രാഹിമി തൗഹീദിലേക്ക് നമ്മളെ കുട്ടികളെ നമ്മൾ എത്തിക്കണം. ഇത് കേവലം ഒരു വാക്കല്ല. ഹസ്രത്ത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ ആദ്യം വസ്തുക്കൾ ഭയപ്പെടുത്തി, പിന്നെ ശക്തികൾ ഭയപ്പെടുത്തി, ഫിർഔൻ എന്ന ശക്തിയും തീ എന്ന ശക്തിയും എല്ലാം ഭയപ്പെടുത്തി. അതിൽ നിന്നെല്ലാം മുക്തി നേടിയപ്പോ സാക്ഷാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. ഇൻവിസിബിളായി മറ്റുള്ളവർക്ക്, വിസിബിളായി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ. ആ സമയത്തും വിശുദ്ധ ഖുർആൻ എടുത്തു നോക്കണം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ മാറ്റി നിർത്തുന്ന ഇബ്രാഹിം നബിയെ നമ്മൾ ഖുർആനിൽ കാണും. നിങ്ങളും മാറി നിൽക്കിൻ, നിങ്ങളും അള്ളാഹുവിലേക്ക് ആവശ്യക്കാരനാണ്, എനിക്കെന്റെ അള്ളാഹു മതി, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ. പിന്നെ എന്ത് വേറെ ചർച്ച? മനുഷ്യരിലേക്ക് അടുക്കണോ, ഖബറിലേക്ക് അടുക്കണോ, ജിന്നിലേക്ക് അടുക്കണോ, മലക്കിലേക്ക് അടുക്കണോ എന്ന ചർച്ചയെ വേണ്ട ആവശ്യമില്ല. നിങ്ങളും മാറി നിൽക്കിൻ ജിബ്രീൽ, എനിക്കെന്റെ അള്ളാഹു മതി, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ. ആ ഒരു അവസ്ഥയിലേക്ക് കയറിയതിന്റെ പേരിലാണ് എന്ത് പറഞ്ഞത്? ഖുൽ നാ യാ നാറ് കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. ഖുൽനാ, നാം പറഞ്ഞു തീയിനോട്, മലക്കുകളോട് പറഞ്ഞു എന്നല്ല അല്ലാഹു പറയുന്നത്. ഖുൽനാ, നാം പറഞ്ഞു, യാ നാർ, ഏ തീയേ, കൂനി നീ ആയിത്തീരുക, ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ പേരിൽ അലൈഹി സ്വലാത്തു വസ്സലാം തണുപ്പും രക്ഷയുമാവുക എന്ന് ഞാൻ മലക്കുകളോട് പറഞ്ഞ സന്ദർഭമെന്നല്ല, ഞാൻ മഴയോട് പറഞ്ഞ സന്ദർഭമെന്നല്ല, ഞാൻ ഈ പ്രപഞ്ചത്തോട് പറഞ്ഞ സന്ദർഭമെന്നല്ല, തീയിനോട് ഞാൻ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു എന്ന് അള്ളാഹു പറയുന്നു. ഖുൽനാ യാ നാർ കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. അള്ളാഹു നേരിട്ട് ഇടപെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ മക്കളെ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമുക്ക് ഭയപ്പെടാനില്ല. വസ്തുക്കൾ വരട്ടെ, ശക്തികൾ വരട്ടെ, അവസ്ഥകൾ വരട്ടെ, ഈ ലോകം മനുഷ്യന് ഹാലാത്തിന്റെയും അവസാനിപ്പിക്കുന്നു. ഹാലാത്തിന്റെയും ഹാജാത്തിന്റെയും ലോകമാണ്. രണ്ടേ രണ്ടെണ്ണേ ഈ ലോകത്തിൽ നടക്കുന്നുള്ളൂ. ഒന്ന് ഹാലാത്ത്, അവസ്ഥകളാണ്. അതൊരു പക്ഷേ വ്യക്തിപരമായി വരാം, കുടുംബപരമായി വരാം, സമൂഹപരമായി വരാം, രാഷ്ട്രപരമായി വരാം, വർഗീയപരമായി വരാം, ഒരുപാട് കെടുതികൾ കടന്നു വരാം. എല്ലാ ഹാലാത്തും അത് അള്ളാഹുവിന്റെ ആധിപത്യത്തിലാണ്. എല്ലാ ഹാലാത്തിന്റെയും റബ്ബ് അള്ളാഹുവാണ്, അതല്ലാതെ മറ്റാരുമല്ലെന്ന് വിശ്വസിക്കാൻ നമുക്ക് പറ്റണം. പിന്നെ നമുക്ക് അഭിലാഷങ്ങളാണ്. ആ അഭിലാഷങ്ങൾ എന്താ? നമുക്ക് പഠിക്കണം, കുട്ടികൾ പഠിക്കണം, കുട്ടികൾ എസ് എസ് എൽ സി എഴുതണം, പ്ലസ് ടു എഴുതണം, ഡിഗ്രി എഴുതണം, പ്രൊഫഷണൽ ആകണം. ഇതൊക്കെ നമ്മുടെ ഹാലാത്തുകളാണ്. സാമ്പത്തികപരമായ പുരോഗതി ഹാലാത്തുകളാണ്. നമുക്ക് സാംസ്കാരികപരമായ പുരോഗതി പിന്നെ നമ്മുടെ ഹാജാത്തുകളാണ്. ഇങ്ങനെ ഹാജാത്തുകൾ, ഹാജാത്തുകൾ നമ്മുടെ ആവശ്യങ്ങളാണ്, നമ്മുടെ ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹങ്ങളുടെയും റബ്ബ് അള്ളാഹുവാണ്. അതുകൊണ്ട് ആഗ്രഹം വരുമ്പോഴും അള്ളാഹുവിലേക്ക്, എൻ്റെ ഈ പറയുന്ന ഹാലാത്ത് വരുമ്പോഴും അള്ളാഹുവിലേക്ക്, ഹാലാത്തിന്റെയും ഹാജാത്തിന്റെയും ഇടയ്ക്ക് ജീവിക്കുന്ന ജീവിതമേ നമുക്കാകെ തിരിയാനുള്ളത് ഏകഛത്രാധിപതിയായ അള്ളാഹുവിലേക്ക് മാത്രം. ഈ ഒരു ഫിലോസഫി നമ്മുടെ മക്കളിലേക്ക് ഇട്ടുകൊടുക്കണം. അവിടെ മറ്റൊരു ചർച്ചയും ഉണ്ടാകരുത്. ഒരേ ഒരു വഴികാട്ടി മാത്രം, ബാക്കിയുള്ളവരെല്ലാം അതിന്റെ താഴെ. അത് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് പറയുകയും ഇപ്പുറത്ത് ഏത് വലിയ ഔലിയ പറഞ്ഞു എന്ന് പറഞ്ഞാലും ഇതിന് എതിരാകുമെങ്കിൽ തള്ളിയേക്കണം നമ്മൾ. നമുക്ക് നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം മതി. ആ ഒരു അവസ്ഥയിലായിരിക്കണം നമ്മുടെ ജീവിതം ഉണ്ടാകേണ്ടത്. കാരണം ever last and ever green the great prophet Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് തിരിയാനും റസൂലുള്ളാഹിയുടെ സുന്നത്തനുസരിച്ച് നടക്കാനും അങ്ങനെ വിശാലമായ കാഴ്ചപ്പാടോടെ പോകാനും എല്ലാ മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കാനും വർഗീയത ഒരു ലാഞ്ചന പോലും മനസ്സിൽ കടന്നുകൂടാതെ എല്ലാ മനുഷ്യരെയും സ്നേഹിച്ചുകൊണ്ടും എല്ലാവരെയും സഹായിച്ചുകൊണ്ടും അവസാനം മയ്യത്ത് കട്ടിൽ പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരാൾ എവിടുന്നാണ് ഈ പ്രദേശത്തുണ്ടാവുക എന്ന് മണൽത്തരികൾ പോലും കോരിത്തരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാനാണ് ഇങ്ങനെയുള്ള സംഘബോധത്തെ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് കുട്ടികൾ ഒബ്സർവ് ചെയ്യണം. പോസിറ്റീവായി പറഞ്ഞാൽ കുട്ടികളെ കുട്ടിക്കാലം മുതലേ ഖുർആനിൽ ഉറച്ചു നിർത്തണം, സുന്നത്തായ രീതിയിൽ ഉറച്ചു നിർത്തണം. അവരെ കളിക്കാൻ അനുവദിക്കുന്നതോടുകൂടി എല്ലാ മേഖലയും തൊട്ട് തീണ്ടിക്കൊണ്ട് പോകണം. അതോടൊപ്പം തന്നെ അവരെ ഏറ്റവും നല്ല കാര്യത്തിൽ ഉയർത്തണം. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന, ദുനിയാവിലും ആഖിറത്തിലും ഹസനയായിരിക്കണം ഉണ്ടാകേണ്ടത്. ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറത്തി ഹസന, രണ്ടിനെയും മിങ്കിളായി മുന്നോട്ട് കൊണ്ടുപോകണം. അവൻ സ്വസ്ഥമായും നല്ല രീതിയിലും ഈ ദുനിയാവിൽ ജീവിക്കട്ടെ. അതോടൊപ്പം അവൻ ഒരു സോഷ്യൽ റിഫോമർ ആകട്ടെ, അവളുമാകട്ടെ. അതോടൊപ്പം തന്നെ അവൻ സുന്ദരമായ ജീവിതം തീർത്ത് ഈ ലോകത്തുനിന്ന് പോകുമ്പോ നാളെയുടെ ലോകത്തിൽ ഒറ്റയ്ക്കല്ല അവൻ സ്വർഗത്തിലേക്ക് പോവുക. ഒരു ലിവാ ഏന്തിക്കൊണ്ട് അവന്റെ കൊടിയുടെ കീഴിൽ ഒരുപാട് ആളുണ്ടാകും. ഹദീസിൽ നമുക്ക് കാണാം, സഹിഹായ ഹദീസിൽ. ആ സമയത്ത് ആളുകൾ വിളിച്ചു ചോദിക്കും, വിളിച്ചു ചോദിക്കുന്നവർ ഹൽ ഹാദർ റസൂൽ, ഇതൊരു പ്രവാചകനാണോ എന്ന് വിളിച്ചു ചോദിക്കും. ഇത് പ്രവാചകനുമല്ല, ഒരു നബിയുമല്ല, റസൂലുമല്ല, ഇത് റസൂലുള്ളാഹിയുടെ ഒരു ഉമ്മത്തിയാണ്. അവന്റെ പ്രബോധനത്തിലൂടെ കടന്നു വന്ന ആളുകളുടെ ശൃംഖലയാണ് നിങ്ങൾ ഈ കാണുന്നത് എന്ന് നാളെ മഹ്ശറ മനസ്സിലായി വിളിച്ചു വിളിച്ചു പറയും. അതുകൊണ്ടാ പറയുന്നത്, ഒരു സോഷ്യൽ റിഫോമറായി, ഒരു ഗ്രേറ്റ് ദാഴിയായി നമ്മുടെ ആൺകുട്ടികളെയും മക്കളെയും എല്ലാവരെയും നമ്മൾ വളർത്തണം, പെൺകുട്ടികളെയും. അങ്ങനെ സുന്ദരമായ ഒരു വീട് നമുക്കുണ്ടാകണം, കുടുംബ സംവിധാനം ഉണ്ടാകണം, സാമൂഹ്യ അവസ്ഥകൾ നമുക്കുണ്ടാകണം, രാഷ്ട്ര നിർമ്മാണം നമുക്കുണ്ടാകണം. ലോകത്തിൽ മുഴുവൻ സ്നേഹം കളിയാടുന്ന, മനുഷ്യനെ മുഴുവൻ സ്നേഹിക്കുന്ന, അവർക്ക് മുഴുവൻ വഴികാട്ടാൻ പറ്റുന്നത്ര വഴികാട്ടുന്ന, അതിനുവേണ്ടി ഭാഷ പഠിക്കുന്ന, അതിനുവേണ്ടി സഞ്ചരിക്കുന്ന, അതിനുവേണ്ടി ബുദ്ധി ഉപയോഗിക്കുന്ന, അതിനുവേണ്ടി സ്ട്രാറ്റജി മെനയുന്ന, അതിനുവേണ്ടി ആയുസ്സിനെ ചെലവഴിക്കുന്ന മക്കളും കുടുംബവുമായി നമ്മൾ ഓരോരുത്തരും മാറാൻ ഇൻഷാ അല്ലാഹ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ. സമയം.